ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
muvattupuzha നഗര റോഡ് വികസനം അനന്തമായി നീളുന്നതിനെതിരെ വ്യാപാരികൾ പ്രതിഷേധ പ്രകടനം നടത്തി. റോഡ് പണി വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് കച്ചേരിത്താഴം കൂട്ടായ്മ എന്ന പേരിലാണ് വ്യാപാരികൾ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തിയത്.
muvattupuzha നഗര റോഡ് വികസനം അനന്തമായി നീളുന്നതിനെതിരെയാണ് വ്യാപാരികൾ പ്രതിഷേധത്തിനിറങ്ങിയത്. റോഡ് പണി ഉടൻ പൂർത്തിയാക്കുക, അന്നം മുടക്കിയ അധികാരികൾക്ക് താക്കീത് എന്ന ഫ്ലക്സ് ബോർഡുമായി കച്ചേരിത്താഴം കൂട്ടായ്മ എന്ന പേരിലാണ് വ്യാപാരികൾ പ്രതിഷേധം നടത്തിയത്. K S R T C bus stand പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധം കച്ചേരിത്താഴത്ത് സമാപിച്ചു.
ഈ കച്ചവടക്കാരെ മാത്രമല്ല, ഈ muvattupuzha ഏറ്റവും പ്രധാനപ്പെട്ട എം സി റോഡിന്റെ മധ്യമായ പ്രദേശത്ത് വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാതെ നൂറുകണക്കിന് ആംബുലൻസ് ഒരു ദിവസം കടന്നു പോകുന്നതാണ്. ആ ആംബുലൻസിനകത്ത് കിടക്കുന്ന രോഗികളുടെ ഒരു അവസ്ഥ നമ്മൾ ചിന്തിച്ചു നോക്കണം. നിരവധിയായ ആളുകൾ വാഹനത്തിൽ പോകുന്നു. അവർക്ക് കടന്നു പോകാൻ കഴിയാതെ ഈ muvattupuzhaയുടെ പരിസരത്ത് അടുക്കാതെ കിലോമീറ്ററുകൾ ചുറ്റി കടന്നു പോകുമ്പോഴും ഈ muvattupuzha പട്ടണത്തിന്റെ പണി തീർക്കണമെന്ന് ഉദ്യോഗസ്ഥർക്ക് ഒരു താല്പര്യമില്ല. അതുമാത്രമല്ല, കോൺട്രാക്ടർ ഇത്രയും പ്രധാനമായി ചെയ്യേണ്ട ഒരു വർക്കിന് ആവശ്യമായ ഹിറ്റാച്ചികളില്ല, ആവശ്യമായ ലോറികളില്ല, ആവശ്യമായ തൊഴിലാളികളില്ല. എവിടെയെങ്കിലും രണ്ടോ മൂന്നോ തൊഴിലാളികളെ മാത്രം നിർത്തിക്കൊണ്ട് ഒരു ചുരലിന്റെ, ഒരു പഞ്ചായത്ത് റോഡിന്റെ വർക്കിന്റെ ലാഘവത്തോടു കൂടി പണി നടക്കുന്ന അവസ്ഥയാണ് muvattupuzha നടക്കുന്നത്. അതിനൊരു മാറ്റം വരണം. തീർച്ചയായും നമുക്ക് കേവലം ഇന്നൊരു പ്രതിഷേധ പ്രകടനം കൊണ്ട് ഇത് അവസാനിപ്പിക്കരുത്. എന്ന് പണം ഇവിടുത്തെ പ്രവർത്തനം സ്ലോ ആയി വരുന്നോ അന്നു മുതൽ നിരന്തരമായ ഒരു പ്രക്ഷോഭത്തിലേക്ക് നമ്മൾ പോകേണ്ടി വരും. ഇന്ന് ഈ സമരം അവസാനിക്കുമ്പോൾ നമ്മൾ ഒരു തീരുമാനമെടുക്കണം. നമ്മൾ ഇതുപോലെയാണ് കടന്നു പോകുന്നതെങ്കിൽ കഴിഞ്ഞ രണ്ടു വർഷക്കാലത്ത് ഓണവും മറ്റുള്ള ആഘോഷങ്ങളും കടന്നുപോയി. ഇത് മൂന്നാമത്തെ വർഷം വരുമ്പോഴും ഇത് തന്നെ. കഴിഞ്ഞ രണ്ടു മാസം മുമ്പ് മൂന്ന് മാസം കൊണ്ട് പണി പൂർത്തിയാക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു വിധത്തിലുള്ള ആത്മാർത്ഥതയില്ലാത്ത വർക്കാണ് നടക്കുന്നത്. അതുകൊണ്ട് അധികാരികൾ അടിയന്തരമായി ഞായറാഴ്ചകളിലും അതോടൊപ്പം തന്നെ രാത്രികാലങ്ങളിലും കൂടി വർക്ക് സംഘടിപ്പിച്ച് ഈ പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നാളെ തന്നെ നമുക്ക് കെ ആർ എഫ് പിയുടെ ഓഫീസിലേക്ക്, ഇവിടെ മാത്രമല്ല കെ ആർ എഫ് പിയുടെ തൊടുപുഴയുള്ള ഓഫീസിലേക്ക് കൂടി ബസ് വിളിച്ചിട്ടാണെങ്കിൽ നമുക്ക് പോയി അവിടെ സമരം നടത്തണമെന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
റോഡിന്റെ വർക്ക് അടിയന്തരമായി പൂർത്തിയാക്കുക, ആവശ്യമായ യന്ത്രസാമഗ്രികൾ, മെറ്റീരിയൽസ് തുടങ്ങിയവ എത്തിക്കുക, ഞായറാഴ്ചകളിലും രാത്രികാലങ്ങളിലും അടിയന്തരമായി പണി നടത്തുക, ഇപ്പോൾ പണിതിരിക്കുന്ന റോഡിലെ കുഴികൾ അടിയന്തരമായി അടയ്ക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വ്യാപാരികൾ പ്രതിഷേധം നടത്തിയത്.
ഇതിലെല്ലാ രാഷ്ട്രീയത്തിലും വിശ്വസിക്കുന്ന ആളുകൾ ഇതിനകത്തുണ്ട്. പക്ഷെ അതല്ല അവരുടെ ആവശ്യം. നമ്മുടെ പൊതു ആവശ്യം എന്ന് പറയുന്നത് നമ്മുടെ വ്യാപാരത്തെ പ്രതിസന്ധിയിലാക്കുന്ന, ജീവിതത്തെ വഴിമുട്ടിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ ഇവിടെ തുടർന്നുകൊണ്ട് പോകണം. ഈ അടുത്ത കാലത്ത് തീരുന്ന യാതൊരു ലക്ഷണവുമില്ല. ഇവിടെ നമ്മൾ നോക്കി നമുക്കറിയാം, ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒമ്പത് മണിക്കാണ് ഇവിടെ ജോ ഇവിടെ ജോലിക്കാർ വരുന്ന പണിയാൻ. ഈ റോഡ് പണിക്കുള്ള പണിക്കാർ വരുന്ന ഒമ്പത് മണിക്ക്, അഞ്ചു മണിയാകുമ്പോഴേ അവർ പിക്കാസ് താഴെ അവർ പോകുന്നു. ഇവിടെ ഞായറാഴ്ച ദിവസം ഇവിടെ പണി നടക്കുന്നില്ല. അതുപോലെ ഓണം, വിഷു എല്ലാത്തിനും അവർക്ക് അവധി. ഈ ബംഗാളികൾക്ക് ഇവിടെ അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് എന്തിനാണ് ഇവിടെ ഇങ്ങനെ അവധി കൊടുക്കുന്നത്? അവരെ വെച്ചുകൊണ്ട് മൂന്ന് ഒരു ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ പണി ഇവിടെ നടത്താമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു ശുശാന്തി, ഒരു ശുഷ്കാന്തി ഇവിടെ ഉള്ള അധികാരികൾക്കില്ല, ബന്ധപ്പെട്ടവർക്കില്ല, വേണ്ടപ്പെട്ടവർക്കില്ല. പകരം അനുഭവിക്കുന്ന നമ്മളെപ്പോലുള്ള നിർധനരായ വ്യാപാരികളാണ്.
പി എം ഇബ്രാഹിം, ജിയോ തോട്ടം, അബിൻസ്, സദ്ദാം, അൻവർ, ബോസ്, പ്രദീപ്, അജി തുടങ്ങിയവരാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.